വിദേശത്ത് പഠിക്കാൻ പോകുന്ന 10-ൽ 7 കുട്ടികളും എനിക്ക് തോന്നുന്നു ബാങ്ക് ലോൺ തന്നെയായിരിക്കും എടുക്കുന്നത്. അവരെല്ലാം ഒരു കൺസേണും ഉണ്ട്, ഇതൊക്കെ നമുക്ക് എങ്ങനെ റീപേ ചെയ്യാൻ സാധിക്കും, ഇതൊക്കെ പറ്റുന്ന കാര്യമാണോ, എല്ലാവർക്കും പോസിബിൾ ആണോ പുറത്തു പോയി പഠിക്കുക എന്നുള്ളത്? ഇതൊരു ഭയങ്കര തെറ്റായിട്ടുള്ള ധാരണയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത്, നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ളത്, നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് രാജ്യങ്ങളെ പറ്റിയാണ്. അതായത് UK, Canada, Ireland, Australia, New Zealand, ഇതൊക്കെ 15-ഉം 20 ലക്ഷമാണ് പെർ ഇയർ കോസ്റ്റ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഒരു 4 വർഷത്തെ ബാച്ചിലേഴ്സ് ഒക്കെ എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് അസാധ്യമായിട്ടുള്ള കാര്യമാണ് ഇവിടെയൊക്കെ. പക്ഷേ ഇതല്ലാത്ത ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്. ഒരുപാട് വികസിതമായ രാജ്യങ്ങൾ 1.5 ലക്ഷം മുതൽ ഏകദേശം ട്യൂഷൻ ഫീ വരുന്ന സ്ഥലങ്ങളുണ്ട്. അതേപോലെ തന്നെ ജർമ്മനി എടുക്കുകയാണെങ്കിൽ മാസ്റ്റേഴ്സിന് പഠിക്കാൻ പോവുകയാണെങ്കിൽ ഫ്രീ എഡ്യൂക്കേഷൻ ആണ്. അങ്ങനത്തെ അനേകം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളുടെ ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 2%-ൽ താഴെയാണ്. അതായത് ഇവിടുന്ന് നമ്മൾ 8-ലും 10ഉം ശതമാനത്തിന് ലോൺ എടുത്ത് പോയാൽ പോലും അവിടെ എത്തി ജോലി കയറി കഴിഞ്ഞാൽ, നിങ്ങളൊരു ലോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ ലോണിലേക്ക് നിങ്ങൾ കംപ്ലീറ്റ് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ 2% നിങ്ങളവിടെ പേ ചെയ്യേണ്ടി വരുള്ളൂ എന്നർത്ഥം. അതായത് അത്രേ നമുക്ക് ബേർഡൻ വരുന്നുള്ളൂ. കാരണം ഇൻട്രസ്റ്റ് റേറ്റ്സും മറ്റ് അനുബന്ധമായിട്ടുള്ള ചെലവുകളും വളരെ കുറവായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കുക, വിദേശ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പൈസ ഉള്ള ആളുകൾക്ക് മാത്രം പറ്റിയിട്ടുള്ള കാര്യങ്ങളല്ല, അല്ലാത്ത ആളുകൾക്കും പ്ലാൻ ചെയ്ത് ചെയ്യാവുന്നതാണ്.